P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A social സയൻസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് H S A social science notification വരാത്തത്, ഇനി എന്നാണ് വരുന്നത് തുടങ്ങിയ ഒരുപാട് ടെൻഷൻസ് അടിച്ച് നിങ്ങൾ ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നേക്കുന്നത്. എച്ച് എസ് എയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ചുമ്മാ പറയുന്നതല്ല, അതിൻ്റെ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. പി എസ് സിയുടെ എന്താണ് തീരുമാനപ്രകാരം ഉള്ള തെളിവ് സഹിതമാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണേ. ഇത് H S A സോഷ്യൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് സംബന്ധിച്ചിട്ടുള്ള ന്യൂസാണ് ഈ കൊടുത്തേക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങൾക്കറിയാം, ഇടയ്ക്ക് പി എസ് സി യോഗ കമ്മീഷനുകൾ യോഗങ്ങൾ ചേരാറുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അതിനകത്ത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പി എസ് സിയുടെ വിജ്ഞാപനങ്ങളാണ് പ്രധാനമായിട്ടും. അതുപോലെ ഓരോ ഇൻ്റർവ്യൂ ഡേറ്റുകൾ, അതുപോലെ തന്നെ ഏതൊക്കെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഇവർ ചർച്ച ചെയ്യുന്നത്. അതിൽ നമ്മുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അതാണ് അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന H S A social science അല്ലേ? ഇതേ നോക്കിയേ, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium general recruitment ജില്ലാ തലം. അപ്പോൾ ഇന്നലെ നടന്ന പി എസ് സി യോഗത്തിൽ P S C commission H S A social സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോവുകയാണ്, തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ടും പി എസ് സിയുടെ പ്രൊഫൈലിൽ വന്നിരിക്കും. പ്രൊഫൈലിൽ പി എസ് സിയുടെ നോട്ടി ഈ ഒരു H S A social science notification വന്നു കഴിഞ്ഞാൽ കൃത്യം ഒരു മാസം വരെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. കുറേ ആളുകൾ എന്തുകൊണ്ട് വരുന്നില്ല, ഏജ് ഓവർ ആവാറായി വരില്ലേ, ഈ ഈ മൂന്നാല് മാസത്തിന് രണ്ട് രണ്ട് മാസത്തിനുകൊണ്ട് വരില്ലേ, ഈ വന്നില്ലെങ്കിൽ എഴുതാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞിരുന്നു, പി എസ് സിയുടെ അപ്ഡേറ്റുകൾ അപ്പം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium recruitment എന്താണ് പി എസ് സി നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ആഴ്ച ഒന്നെങ്കിൽ ഈ ഒരു ആഴ്ച വരും, അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് എന്തായാലും എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷൻ പി എസ് സി പ്രൊഫൈലിൽ വന്നിരിക്കും. അപ്പോൾ എന്താണ് യോഗ്യത നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. Ktet കാറ്റഗറി ത്രീ അല്ലെങ്കിൽ അതിലേക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ, സെറ്റോ നെറ്റോ പി എച്ച് ഡിയോ എം ഫിലോ ഉണ്ടെങ്കിൽ Ktet കാറ്റഗറി ത്രീ ഇല്ലെങ്കിൽ പോലും അപ്ലൈ ചെയ്യാം. അപ്പോൾ മിനിമം യോഗ്യത Ktet കാറ്റഗറി ത്രീ ആൻഡ് എന്താണ് നമ്മുടെ ബി എഡ് പ്ലസ് ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. പി ജി നിർബന്ധമില്ല കേട്ടോ. ഇതിപ്പോൾ ആരെങ്കിലും എനിക്ക് പി ജി ഇല്ല അതുകൊണ്ട് എഴുതാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. പി ജി ഇപ്പം നിലവിൽ തൽക്കാലം പി ജി നിർബന്ധമല്ല. നിങ്ങൾക്കറിയാം ഈ എച്ച് എസ് എ പോസ്റ്റ് അവസാന എച്ച് എസ് എ ആവാനാണ് സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏറ്റവും മിനിമം കാറ്റഗറി ത്രീ, അതുപോലെ തന്നെ ഡിഗ്രി പ്ലസ് ബി എഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ യോഗ്യത ഉള്ളവരാണെങ്കിൽ സോഷ്യൽ സയൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. കാരണം ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാവാനുള്ള ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി മുപ്പതിൽ ലയനം സംഭവിക്കും. അതിനുവേണ്ട നടപടിക്രമങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മുപ്പതാകുമ്പോഴത്തേനും ലയനം പൂർത്തിയാവും. അന്നേരം ഇനി ഒരു എച്ച് എസ് എ പോസ്റ്റിന് യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ നിങ്ങൾ ഇതൊരു അവസാന എച്ച് എസ് സി ആണ്. നിങ്ങൾ ബി എഡ് ഒക്കെ വളരെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച ഉദ്യോഗാർത്ഥിയല്ലേ, അല്ലെങ്കിൽ പി ജി ഉണ്ടായിരിക്കാം നിങ്ങൾക്ക് ഭൂരിപക്ഷം പേർക്കും പി ജിക്കുമായാലും നിങ്ങൾ ഡിഗ്രിക്കായാലും ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഒരു എച്ച് എസ് എ പോസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇനിയും എന്താണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നില്ല, വന്നിട്ട് പഠിക്കാമെന്ന് ഓർത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അങ്ങനെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാതിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പഠനം സീരിയസ് ആയിട്ട് എടുക്കുന്ന എടുത്തിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. അടുത്തൊരു ചോദ്യം, എന്നായിരിക്കും പരീക്ഷ എന്ന്. സാധാരണ രീതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആറല്ലെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞിട്ടായിരിക്കും സാധാരണ രീതിയിൽ പി എസ് സി പരീക്ഷ വിളിക്കുന്നത്. ആറല്ലെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞിട്ടായിരിക്കും പരീക്ഷ വരാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷ വരുമ്പോൾ അടുത്ത മാസം, അതായത് ഏപ്രിലിൽ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ആഴ്ച നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയുന്നു നോട്ടിഫിക്കേഷൻ വന്നിരിക്കും. ഇന്നലത്തെ പി എസ് സി യോഗ തീരുമാനമാണ് നോട്ടിഫിക്കേഷൻ എന്താ പബ്ലിഷ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് മാസമായിരിക്കും പരീക്ഷയ്ക്കുള്ളൊരു കാലാവധി. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലോ ഒന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആയിരിക്കും പരീക്ഷ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരിയിലായിരിക്കും. മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ഡിസംബറിൽ തന്നെ ആകാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ കൃത്യം ഏഴ് ആറോ ഏഴോ മാസമാണ് നിങ്ങളുടെ മുമ്പിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ മാ ഈ ഇത്രയും കാലാവധി എന്ന് പറയുന്നത് സിലബസിന് സിലബസ് കണ്ടു നോക്കിയിട്ടൊക്കെ അറിയാം ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ സയൻസിൽ പഠിക്കാനുണ്ട്. എന്തോരം പോയിന്റുകളാണ് സോഷ്യൽ സയൻസ് ശരിക്കും നമുക്ക് പഠിക്കാനുള്ളത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സിലബസിൽ നമുക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം സോഷ്യൽ സയൻസ് സിലബസിൽ പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. അതിൽ പാർട്ട് എയിൽ തന്നെ Renaissance, freedom movement, general knowledge, current affairs, methodology of teaching the subject തുടങ്ങിയ കാര്യങ്ങളും, പാർട്ട് ബിയിൽ എന്താണ്, പാർട്ട് ബിയിൽ പ്രധാനമായിട്ടും ഹിസ്റ്ററി പോർഷൻസ് ആണ്. ഹിസ്റ്ററിയിൽ എന്താണ് English French revolutions, world wars, Egyptian Mesopotamian, Harappan Roman civilisations, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഹിസ്റ്ററി പഠിക്കാനുണ്ട്. മൊഡ്യൂൾ ടൂവിലാണെങ്കിൽ ബുദ്ധിസം, മയൂര ഗുപ്താസ്, അതുപോലെ തന്നെ എന്താണ് ജൈനിസം, അങ്ങനെ ഒരു കേരള സംഗമേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ എക്കണോമിക്സിൻ്റെ ഒരുപാട് ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട tools and analysis, Indian economy, development economy, public finance and Kerala economy, തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ, പിന്നെ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, physical geography, human regional geography, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഓരോ ചെറിയ ചെറിയ ടോപ്പിക്കിലും സബ് ടോപ്പിക്കുകളും ഒരുപാട് വരുന്നൊരു പോർഷനാണ് H S A social science എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, H S A social science എന്ന് പറഞ്ഞാൽ അത്രമാത്രം വൈഡായിട്ടുള്ളൊരു കാര്യമാണ്. പഠിച്ചാലും പഠിച്ചാലും തീരാത്ത അത്രയും ആഴങ്ങളിൽ ഇറങ്ങി പഠിക്കേണ്ട ആവശ്യകതയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏഴ് മാസം എന്ന് പറയുന്നത് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും പോകും. അപ്പോൾ നിങ്ങൾ ഒട്ടും ഉഴപ്പാതെ ഇപ്പം തന്നെ കൃത്യമായിട്ട് പഠനം ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ ക്ലാസ്സുകൾ വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ H S A social science എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിനെ അറിഞ്ഞു പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് എസ് എന്റെ ക്ലാസ്സുകൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ H S A social science എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ ഗ്രൂപ്പിലേക്കും ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.